ഇതാ
ഇഷ്ടപ്പെട്ടു.
ഇത്ര ചെറിയ സാധനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്.
ആ ചെലപ്പുണ്ടാവും ട്ടോ, അല്ലെങ്കിൽ തിന്നാന്നെ കൊള്ളൂല ചെലപ്പോ.
നമുക്ക് നോമ്പ് പറഞ്ഞിട്ട് ബാക്കി കാണട്ടോ കുറച്ച്. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് സുഖമായിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുക്കിംഗ് ആണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും 27-ാവിൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. അപ്പോൾ എന്തായാലും നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ വരാൻ. 27-ആവായിട്ട് നെയ്യപ്പം, ഉണ്ണിയപ്പം, കലത്തപ്പൊക്കെ ഉണ്ടാക്കണേ. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ അപ്പങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കണമല്ലോ. ഒക്കെ സ്കൂളിൽ വരുമ്പോൾ അമ്മ ഉണ്ടാക്കി തന്നൊരു സ്പെഷ്യലാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണത് കേട്ടോ. അപ്പോൾ എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. പത്തിരിക്കൊക്കെ പൊടി കുഴക്കണ പോലെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും ഇങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, ഒട്ടി പിടിക്കാതിരിക്കാനാണ്. അപ്പം ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് 1 കപ്പ് പൊടി എടുക്കാം കേട്ടോ. 2 കപ്പ് വെള്ളത്തേക്ക് 1 കപ്പ് പൊടി. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കണ അതേ കണക്ക് തന്നെയാണ്. ഇനി 1 കപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി കൈ ഇളക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തിട്ട് കാണാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതെന്തായാലും നമുക്കൊന്ന് മൂടി വെക്കട്ടോ. ഈ പത്തിരിക്ക് കുഴക്കണ പോലെ കുഴച്ചെടുക്കാനൊക്കെ ഉണ്ട്. എന്നാലും ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു പാത്രത്തേക്ക് വെച്ചിക്കണം. എന്തായാലും ഇത് കുറച്ചും കൂടി ചൂടാറിയിട്ട് നമുക്കിങ്ങനെ പത്തിരിക്ക് കുഴക്കണ പോലെ ഇങ്ങനെ ഇങ്ങനെ കുഴച്ചെടുക്കുക. ജസ്റ്റ് എന്താ നല്ല സോഫ്റ്റൊക്കെ ആയിക്കണം ഇപ്പം തന്നെ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഒന്നും കൂടി ഇങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ കട്ടിയാവും കേട്ടോ. അപ്പോൾ
ഗായ്സ്, നിങ്ങൾ വിചാരിച്ചു ഞാൻ ഈ വീഡിയോ അവിടെ തന്നെ
ആ ഗൈസ്, എല്ലാവരും വിചാരിച്ചു നിങ്ങൾ ഓളീ വീഡിയോയില്ലാന്ന്. പക്ഷെ ഓള് ചോറ് നീന്നു, ചട്ടി നോമ്പുകാരി അല്ലേ? അപ്പോൾ
എന്താ തിന്നാറ് പുളിയാണ്, ഇത് രസമില്ല, മധുരപ്പുളിയാണ്.
മധുരപ്പുളി.
നിങ്ങളുടെ വീഡിയോ കാണിച്ചു കൊടുക്കാനോ വേണ്ടിട്ട് ഇമ്മച്ചി ഇങ്ങനെ തിന്നോ തിന്നോ വേണ്ട.
അപ്പം ഞാനത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഇനി ഇതിങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കണം. ഉരുളകളല്ല, ഇങ്ങനെയാണ് മോളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ഇങ്ങനെ എടുത്തിട്ട് ചെറിയ ചെറിയ ഈ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ,
എനിക്കാണ് ഇഷ്ടപ്പെട്ടു.
ഇതാ ഇത്ര ചെറിയ സാധനങ്ങളാണ് ഉണ്ടാക്കേണ്ടത്.
രസമില്ലാത്തൊരു പുളിയാട്ടോ.
ഇത്ര ചെറിയ സാധനം ഉണ്ടാക്കണം. അത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കണം.
ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്താണെന്ന് അല്ല സിമോളെ?
ഇതിങ്ങനല്ല, ഇങ്ങനല്ല,
അത്ര വലുതൊന്നും വേണ്ട, ചെറുത് ചെറുത്. ഇനിയിപ്പോൾ ഈ ഉണ്ടമ്മന്ന് ഇത്രയും ചെറുത് ഉണ്ടാക്കി ഉണ്ടാക്കി ഈ ഉണ്ടമ്മന്ന് ഇത്രയും ചെറുതുണ്ടാക്കി എപ്പം കഴിയാനാ ആക്കാനേ വയ്ക്കുള്ളൂ.
ഇങ്ങനല്ല. ഇപ്പൊക്കെ കുറച്ച് വലുതാക്കാം. മുന്നേ ഉണ്ടാക്കി മമ്മ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉമ്മച്ചി ഉണ്ടാക്കി എല്ലാ ടേസ്റ്റ് ഉണ്ടാവും.
ആ ചെലപ്പുണ്ടാവും കേട്ടോ, അല്ലെങ്കിൽ തിന്നാൻ കൊള്ളൂല ചെലപ്പോ.
പുടി ശർക്കര വരട്ട്.
ആ പൊടി ശർക്കര.
ചിന്ന ചിന്ന ആസൈ.
ഗൈസ്, നിങ്ങള് താഴത്ത് കമന്റ് ചെയ്യണം കേട്ടോ, ആരുതാണ് ഉണ്ടാക്കണത് നല്ല ചൊറുക്കുള്ളതെന്ന്.
എന്തായാലും ഞങ്ങളിത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം അല്ലേ അസിമോളെ? അല്ലെങ്കിൽ ഇത് ഫുള്ള് ഉണ്ടാക്കി കഴിഞ്ഞ് വീഡിയോ ഒക്കെ ഇത് ഫുള്ളാവൂലേ? എത്രത്തോളം ഇതാ ഇവിടെ ഉണ്ടാക്കിക്കണേ ഞങ്ങൾ കേട്ടോ. ബാക്കി ഇതിൽ ഫുള്ള് ഉണ്ടാവുമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം എന്തായാലും ഇത് ഫുള്ള് ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ രണ്ട് ശർക്കര അതേപോലെ ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം, ഇത്ര വെള്ളമൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് പൊടിനെ നമ്മൾ ഇതേപോലത്തെ ചെറിയ ചെറിയ എന്താണ് ബൗൾസ് അല്ല, എന്താ പറയുക, അങ്ങനെ നീണ്ട രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഇങ്ങനെ ഇങ്ങനെ ഒരു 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 എന്താ പറയുക, ഉരുട്ടിയെടുത്തിട്ട് ഇത് നമ്മൾ ആ പൊടീനെ ഉരുട്ടിയെടുത്തിട്ട് ഇതേപോലത്തെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്ര നമുക്ക് കിട്ടിയിരിക്കണേ. അപ്പം ഇനി നമുക്ക് എന്തായാലും ഇത് മിക്സ് ചെയ്യണ പരിപാടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, പിടി എന്നാണ് പറയലേ. പക്ഷെ പിടി ശർക്കരയും തേങ്ങ ഇട്ടുകൊണ്ട് നമുക്ക് പിടി ശർക്കര വരട്ട് എന്ന് പറയാം കേട്ടോ അതിന്. അപ്പോൾ ഇതിന് പിടി എന്നാ പറയലേ, പക്ഷേ ഇത് ശർക്കരയും തേങ്ങ ഒക്കെ, ഇത് ശർക്കരയും തേങ്ങ ഒക്കെ ഇട്ടുകൊണ്ടായോണ്ട്, ഇത് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കണോണ്ട് നമുക്കിതിനെ പിടി ശർക്കര വരട്ട് എന്ന് പറയാം കേട്ടോ. ഞാൻ കണ്ടെത്തിയൊരു പേരാണ്. ശരിക്കിത് ഇത് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചിക്കൻ്റെ കൂടെ ഒക്കെ ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ പിടി എന്ന് പറഞ്ഞ സാധനം. അപ്പം ഇത് ഇതേപോലെ ശർക്കര തേങ്ങ ഒക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കും. ഞാൻ മാത്രം ഉണ്ടാക്കിയല്ല കേട്ടോ, ആ അസിമോളും കൂടി കൂടിയോണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഇത് കഴിക്കാൻ പറ്റിയത്. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലല്ലേ, അരമണിക്കൂർ എടുത്തുക്കണു ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ റൂമിൽ കിടന്ന് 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 മുടിങ്ങനെ.
ഇതാ കിടന്ന് മടുത്തു, എൻ്റെ മുടിയൊക്കെ പോയി കെട്ടിയിട്ട് വാ. അപ്പോൾ
ഞാൻ നല്ല മണം വന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നീച്ചു പോയത്.
ആ ശർക്കര ഉരുക്കിയപ്പോൾ നല്ല മണം വന്നുക്കണു, അപ്പോൾ അങ്ങോട്ട് വന്നാത്ര. അപ്പോൾ ഇതെന്തായാലും നമുക്ക് മിക്സ് ചെയ്യണ പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇത് മിക്സ് ചെയ്തിട്ട് സംഭവം സെറ്റാക്കാല്ലേ അസിമോളെ. എന്നിട്ട് അസിമോൾക്ക് തിന്നാനൊക്കെ കൊടുക്കണം നമുക്ക്. അപ്പം എന്തായാലും നമുക്ക് ഉണ്ടാക്കാല്ലേ അസിമോളെ, സെറ്റല്ലേ? പാൽ വെച്ച് കൊടുക്കട്ടോ, കുറച്ച് മതി, ആവശ്യമുണ്ടെങ്കിൽ ഇനി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പിടി നമ്മളെ തീക്ക് ഇടട്ടെ അസിമോളെ, ഇടട്ടെ. ഇനി ഒരു പിഞ്ചുപ്പ്, അതുപോലെ തന്നെ കുറച്ച് ഏലക്ക പൊടി.
പിങ്ക്സ് ഏലക്കപ്പൊടി.
ഓക്കെ, മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്താൽ കളറൊക്കെ തേൻ ഒഴിച്ച മതി.
നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങയാണ്. തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ പൊടിച്ചത്.
തേങ്ങ പൊരിച്ചതാ. കുറച്ചും കൂടി ഞാൻ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ ശർക്കരപ്പാൽ നമ്മളെ ഇത് സെറ്റായി ഗൈസ്, കണ്ടോ?
പക്ഷെ കുറച്ചുള്ളേ.
കുറച്ചേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ, നമുക്ക് തിന്നാനൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ തിന്നാലേ.
അപ്പം ഗായ്സ്, നമ്മളെ സാധനം നമ്മുടെ സെറ്റായി. നല്ല മണമൊക്കെ ഉണ്ട്. തിന്നാൻ പറ്റില്ല, നോമ്പാണ്. നോമ്പില്ലാത്തൊരു കള്ളത്തിന്റെ ഇവിടെ. അപ്പം നോമ്പില്ലാത്ത കള്ളത്തി ഇത് ടേസ്റ്റ് ചെയ്യാട്ടോ. ഞാൻ കാണിച്ചു തരാം, ഞാൻ ചെറിയ എടുത്തരാം. ചൂടുണ്ടോ? ഉണ്ടോ? എങ്ങനെയുണ്ട്?
ആദ്യം തന്നെ തിന്നു.
ആദ്യം തന്നെ തിന്നുക്കണോ? അപ്പൊ വെറുതെ ഷോക്ക് വേണ്ട. അപ്പൊ മൂന്നാമത്തെ നാലാമത്തെ വട്ടം അത് തിന്നുണ്ടത് വെറുതെ ഷോ ഇടുകയാണ്. അപ്പൊ ഇത് ട്രൈ ചെയ്യാത്തത് മസ്റ്റ് ട്രൈ ആണ്.
മസ്റ്റ് ട്രൈ.
ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്ര പണിയൊന്നുമില്ല. അപ്പം
ഞാൻ ചെമ്പട്ടിയിൽ തന്നെ ഒന്നെടുത്ത് തിന്നു.
ചെമ്പട്ടി തന്നെ ഓളൊന്ന് ദിവസം തിന്നുകണ്. അപ്പോൾ വലിയ പണിയൊന്നുമില്ല കേട്ടോ ഉണ്ടാക്കാൻ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. അപ്പോൾ നമ്മളെ വീഡിയോ അപ്പോൾ നമുക്ക് അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയട്ടോ. അല്ല നമ്മളെ ട്രൈ ഇത് ഉടനെ ഫുള്ള് തിന്നു എനിക്ക് തോന്നുന്നു. ഞങ്ങൾക്ക് നോമ്പ് പറഞ്ഞിട്ട് ബാക്കിക്കാണ് കേട്ടോ കുറച്ച്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ അപ്പോൾ അത് എടുത്ത് തിന്നാണ് പറയാനയക്കാതെ. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.